എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നീലചിത്രങ്ങളിലെ നീളം, ഇത് വിശ്വസിക്കല്ലേ? ഈ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇംഗ്ലീഷ് സിനിമകളും വിദേശ നിർമ്മിത നീലചിത്രങ്ങളും കാണുമ്പോഴാണ് ചില പുരുഷന്മാർക്ക് തങ്ങളും മനുഷ്യരാണോ എന്ന സംശയം തോന്നുന്നത്. നീലചിത്രങ്ങളിലെ കൃത്രിമ ലൈംഗികതയും യഥാർത്ഥ ജീവിതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് തിരിച്ചറിയേണ്ടതും ആരോഗ്യകരമായ ലൈംഗിക ജീവിതത്തിന് അത്യാവശ്യമാണ്. വലിപ്പമുള്ള ലിംഗം കൊണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, നീളമേറിയ ലിംഗം ഏറെ നേരം ഉദ്ദൃഢാവസ്ഥയിൽ നിലനിർത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അഗ്രം മുതൽ ചുവടുവരെ ഒരുപോലെ ഉദ്ധരിച്ചു നിന്നാലേ ലൈംഗിക ചലനങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ശക്തിയുണ്ടാകൂ. അതിനാൽ വലിപ്പമേറിയ ലിംഗം യോനിയിൽ പ്രവേശിക്കുന്നത് സ്ത്രീകൾക്ക് വേദനാജനകമായ അനുഭവമായിരിക്കും. ആദ്യത്തെ നാലിഞ്ച് താഴ്ച കഴിഞ്ഞു വീണ്ടും ലിംഗം താഴേക്ക് തുഴഞ്ഞു കയറുന്നത് ശക്തമായ മർദ്ദനമേൽപ്പിക്കുന്നതും സ്ത്രീയെ വേദനിപ്പിക്കുന്നു. വേറെയുമുണ്ട് പ്രശ്നം. പുരുഷനും ലൈംഗിക അനുഭൂതി ലഭിക്കുന്നത് ലിംഗാഗ്രത്തിലേൽക്കുന്ന ഉത്തേജനത്തിലാണ്. ലിംഗാഗ്രത്തിലെ ലൈംഗിക കോശങ്ങളും യോനീഭിത്തിയിലെ സംവേദനക്ഷമതയുള്ള കോശങ്ങളും പരസ്പരം സ്പർശിക്കുമ്പോഴാണ് സംഭോഗം ഇരുവർക്കും സുഖകരമായ അനുഭൂതിയായി മാറുന്നത്. നീളമേറിയ ലിംഗമാകുമ്പോൾ പുരുഷന്റെ ലിംഗാഗ്രം സ്ത്രീയുടെ സംവേദന കോശങ്ങളുമായി ഉരസുക എന്നത് അപ്രായോഗികമാണ്. നീളം കുറഞ്ഞ ലിംഗം ഒരു രോഗമാണെന്നും അത് സ്ത്രീയെ തൃപ്തിപ്പെടുത്തില്ല എന്നും അതിനായി മരുന്നു കഴിച്ചാൽ വലിപ്പം കൂടുമെന്നുമൊക്കെ വെറുതെ പറയുന്നതാണ്. ലോകത്തിലെ ഏറ്റവും വരുമാനമുള്ള മേഖലയാണ് ലിംഗത്തിന്റെ നീളം വർദ്ധിപ്പിക്കാനുള്ള മരുന്ന് കച്ചവടം. ചെറിയ ലിംഗവും ലൈംഗിക സംതൃപ്തിയും ബന്ധപ്പെടുത്തി അനുഭവക്കുറിപ്പും ലേഖനങ്ങളും പ്രസിദ്ധീകരിക്കപ്പെടുന്നത് ഈ മരുന്നിന് വിപണിയുണ്ടാക്കാനാണ്. ഈ പ്രചാരണത്തിൽ കുടുങ്ങിയാൽ ധനനഷ്ടവും മാനഹാനിയുമായിരിക്കും ഫലം.
A person who has a small penis is the real king in the bed എന്ന് അറിവുള്ളവർ പറയുന്നത് വെറുതെയല്ല. അതിനാൽ നീളം സംബന്ധിച്ച സംശയങ്ങൾക്ക് ഇതോടെ അവസാനമാകട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബ ബൈ.